ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ചെറിയ രീതിയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും നല്ല കാമായിട്ടുള്ള പീസ്ഫുള്ളായിട്ടുള്ള രാവിലെകളെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും അതിനുവേണ്ടി ശ്രമിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ നല്ല ലേസി ആവാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ദിവസം തന്നെയായിരുന്നു. അതുകൊണ്ട് രാവിലെകളിൽ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പ്രോപ്പറായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നെനിക്ക് വന്ന എക്സ്ട്രാ ടാസ്ക് എന്ന് പറയാനായിട്ടുണ്ടായിരുന്നത് റൂം അടിച്ചു വാരി ക്ലീൻ ആക്കലായിരുന്നു. അതും സക്സസ്ഫുള്ളി കഴിഞ്ഞു കേട്ടോ. ഡെയിലി റൂം അടിച്ചു വാരാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഒരു ഡേ മുന്നേ പ്ലാൻ ചെയ്യും, ആ ദിവസം അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും. എന്നിട്ട് അന്നെല്ലാം ക്ലിയർ ആക്കും. ലഞ്ചിന് ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ 2 വീക്കൊക്കെ ഞാൻ ഓയിലിലാണ് ഫിഷ് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സുഖം പിടിച്ചോണ്ടാണെന്ന് തോന്നുന്നു ഇപ്രാവശ്യം എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തപ്പോൾ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, കഴിക്കാനും അത്ര മൂഡ് തോന്നിയില്ല കേട്ടോ. പക്ഷേ ഫിഷ് കറി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ലേൺ ചെയ്തിട്ടൊരു കാര്യമാണ് കേട്ടോ കുക്കിംഗ് എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പല കാര്യങ്ങളിലും കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കുക്കിങ്ങൊക്കെ നല്ല സ്പീഡായി. അതുപോലെ തന്നെ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കലേ ഞാൻ കിച്ചണും സ്പീഡായിട്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ബൾക്കായിട്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല കേട്ടോ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ ലഞ്ച് കഴിക്കാനായിട്ടിരുന്നു. ഇന്ന് കുറച്ച് ചോറേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് വിശപ്പൊന്ന് കോമ്പൻസേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. UAE വന്നതിന് ശേഷം ഞാൻ കുറച്ച് അപ്ഡേറ്റഡ് ആണ് കേട്ടോ. അതിന് ശേഷം ഞാൻ ഇച്ചിരി കാര്യങ്ങളൊക്കെ പഠിക്കാനും വായിക്കാനൊക്കെ ഇരുന്നു. അപ്ഡേറ്റഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പുതിയത് ഉണ്ടെങ്കിൽ അതറിയാൻ ശ്രമിക്കുക, വായിക്കാൻ ശ്രമിക്കുക, ഇപ്പോൾ വീഡിയോസ് ആണെങ്കിൽ അത് കാണാൻ ശ്രമിക്കുക. എല്ലാത്തിനോടൊരു ശ്രമം എനിക്ക് കൂടുതൽ കൂടുതൽ വരാൻ തുടങ്ങിയത് ഇവിടെ വന്നപ്പോഴാണ്. നാട്ടിലൊക്കെ ആയിരുന്നപ്പോൾ ഞാൻ എന്താ എനിക്കറിയുന്നത് അത് മാത്രം കേട്ട് മിണ്ടാതിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കാറുണ്ട്. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, വീഡിയോ എടുക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ പഠിച്ച എന്തെങ്കിലും കാര്യം റിലേറ്റഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പാട്ട് മ്യൂസിക് സംബന്ധിച്ചായിക്കോട്ടെ, എന്താണെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കാൻ തുടങ്ങിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. അതിന് തക്കതായ കാരണമുണ്ട്. കാരണം ഇവിടെ നമ്മൾ ഒറ്റയ്ക്കാണല്ലോ. ഇവിടെ നമുക്ക് ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ഒരുപാടില്ല, ഗാദറിങ് ഒന്നുമില്ല. ഒറ്റയ്ക്കാകുമ്പോൾ നമുക്കിങ്ങനെ നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു തോന്നൽ വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇവിടെ ജീവിക്കുന്ന കുറേ ആൾക്കാർക്കും ലോൺലിനെസ്സും ഡിപ്രഷനും ആങ്സൈറ്റിയും എല്ലാം വരുന്നുണ്ട്. ഞാനും ചെറിയ രീതിയിലൊക്കെ, ചെറിയ രീതിയിലെന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ രീതിയിൽ ആ ഫേസിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മളെല്ലാവരും അതിൽ നിന്ന് റിക്കവർ ആയെന്നൊന്നല്ല, ചിലപ്പോഴൊക്കെ സിറ്റുവേഷനനുസരിച്ച് നമ്മൾ വീണ്ടും പഴയ രീതിക്ക് പോവാറുണ്ട്. എന്നാലും നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്ത് എടുക്കാനും ശ്രമിക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ എല്ലാവരുടെയും ലൈഫ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പറഞ്ഞു പറഞ്ഞ് സമയം ഏകദേശം 4:45 5 മണിയായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനും വായിക്കാനും നോക്കാനൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഇരുന്ന് പോയപ്പോൾ സമയം ഇച്ചിരി ലേറ്റായിപ്പോയി. 5 മണിയായി എനിക്ക് രാത്രിയത്തെ ഡിന്നർ ഉണ്ടാക്കാനായിട്ട്. ഞാൻ നേരത്തെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാറുണ്ട്. നമ്മളൊന്ന് ഫ്രീ ആകുമ്പോഴാണ് കേട്ടോ നമുക്ക് ഇത്രയും വീഡിയോ എടുത്ത് ഇത്രയും കൂടെ കുക്ക് ചെയ്ത് എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നത്. അതിന് ശരിക്കും സമയം കണ്ടെത്തന്നെ വേണം, അല്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാനായിട്ട് പറ്റൂല. ഞാനിപ്പോൾ ഡിന്നർ ഉണ്ടാക്കുന്നത് സോസേജാണ് കേട്ടോ. സോസേജും പിന്നെ ദോശമാവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കൂടെ തക്കാളി ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ട്. തക്കാളി ചട്നി ഉണ്ടാക്കിയ സ്ഥിതിക്ക് നമുക്ക് രാവിലെയും തക്കാളി ചട്നി യൂസ് ചെയ്യാം. ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം രാവിലത്തേക്ക് വേണ്ടിയിട്ട്. ഈ സോസേജ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോഴാണ് കഴിക്കാനായിട്ട് തുടങ്ങിയത്. അതും കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് കഴിച്ചു തുടങ്ങിയത്. എനിക്കാദ്യം ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു കൊളീഗിൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ ഞാനത് കഴിക്കാൻ തുടങ്ങിയത്. ആ കുട്ടി നല്ല രീതിക്ക് ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ നിന്ന് കഴിച്ചിട്ടും അവളുടെ റെസിപ്പി അനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷേ ഞാൻ ഉണ്ടാക്കുമ്പോൾ അവളിൽ നിന്നും എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടാണ് കിട്ടാറ്. എന്നാലും ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്നാലും കുറച്ചുകൂടി കൂടുതൽ എനിക്ക് അവളുണ്ടാക്കുന്നത് കഴിക്കാനാണ് ടേസ്റ്റായിട്ട് തോന്നിയത്. ഒപ്പം തന്നെ ഞാൻ പാലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചായക്ക് വേണ്ടിയിട്ട്. എല്ലാം ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് ചെയ്ത് തീർക്കും. അങ്ങനെ ഒരു 8 മണി 7:45 ആകുമ്പോഴേക്കും എൻ്റെ എല്ലാ പരിപാടിയും കഴിയും. ഫുഡടിയും പിന്നെ ക്ലീനിങ്ങും അങ്ങനെ എല്ലാം തീരും. അതിനുശേഷം കുറച്ച് സമയം ഫോൺ നോക്കിയിരിക്കുക, നമുക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് മീ ടൈം. എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ഞാൻ മാറ്റി വയ്ക്കും. ചിലപ്പോൾ എഡിറ്റ് ചെയ്യാനിരിക്കും, എന്തെങ്കിലും എഴുതാനിരിക്കും, പിന്നെ എനിക്കിഷ്ടപ്പെട്ട വ്ളോഗ്സ് കാണാനിരിക്കും. ഇതൊക്കെയാണ് ഞാൻ ചെയ്യാറ്. ഇപ്പോൾ ഞാൻ തക്കാളി ചട്നിക്കുള്ളത് അരയ്ക്കാണ് കേട്ടോ മിക്സിയിൽ. തക്കാളി ചട്നി ഉണ്ടാക്കാൻ എനിക്കിച്ചിരി മടിയാണ്. കാരണം ഈ മിക്സിയിലെടുത്തിട്ട് ഇങ്ങനെ അരയ്ക്കാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. നമുക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ എന്തായാലും മീൽ പ്രിപ്പറേഷൻസ് ചെയ്ത് വെക്കണം. അല്ലാതെ ഡെയിലി വന്ന് കുക്ക് ചെയ്യാന്ന് പറയുന്നത് ഇമ്പോസിബിളാണ്. അങ്ങനെ നോക്കുമ്പോൾ തക്കാളി ചട്നി ഭയങ്കര വർത്താണ്. അത് വെച്ച് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി 2 ദിവസമോ 3 ദിവസമൊക്കെ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാനായിട്ട് പറ്റും. അല്ലാതെ ഇവിടെ ജീവിക്കാൻ നല്ല പാടാണ് കേട്ടോ. ഡെയിലി നമുക്ക് കുക്ക് ചെയ്യാന്ന് പറയുന്നത് ഇമ്പോസിബിളാണ്. യൂഷ്വലി ഞാൻ ഈവനിങ് കുക്ക് ചെയ്യുമ്പോൾ പാട്ടൊക്കെ വെക്കാറുണ്ട്. പാട്ട് വെച്ചിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യാനൊരു നല്ലൊരു വൈബാണല്ലോ. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് പാട്ട് വെക്കാത്തത്, കാരണം കോപ്പിറൈറ്റ് വരുമല്ലോ. അതുകൊണ്ട് ഞാൻ സോസേജ് കട്ട് ചെയ്യാൻ കേട്ടോ. ഒരു 6 പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. 6 എണ്ണം ഓക്കെയാണ്, നമുക്ക് രാത്രിക്ക് കഴിക്കാനുള്ളത് അത്ര ധാരാളമാണ് കേട്ടോ. എപ്പോഴും കുറച്ച് കൂടുതലായിട്ട് കുക്ക് ചെയ്യാൻ ഞാൻ നോക്കും. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേക്കും അതിന് പിറ്റേ ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കുറച്ച് കൂടുതൽ ഉപയോഗിക്കാറുണ്ട്.
കുറച്ച് മുന്നേ ഉള്ള ഞാനെന്ന് പറഞ്ഞാൽ കുറേ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. പിന്നെ ഫ്രിഡ്ജ് ചെക്ക് ചെയ്യൂല. എന്നിട്ട് ആ ഫുഡ് അവിടെ ഇരുന്ന് കേടാവും. എന്നിട്ട് ഞാൻ പിന്നെയും പിന്നെയും കുക്ക് ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാനിരിക്കുമ്പോഴായിരിക്കും കാണുന്നത്, അയ്യോ ഇതുണ്ടായിരുന്നല്ലോ അതുണ്ടായിരുന്നല്ലോ എന്നുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയല്ല. എത്രയൊക്കെ ഫുഡ് ഉണ്ടാക്കിയാലും എനിക്ക് നല്ല ഓർമ്മയുണ്ടാവും. ഓർമ്മയില്ലെങ്കിൽ തന്നെ ഫ്രിഡ്ജ് നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്യും. ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കും എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്നുള്ളത്. എന്നിട്ട് അത് വെച്ച് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ തലേദിവസം തന്നെ ഞാൻ പ്ലാൻ ചെയ്യും. അങ്ങനത്തെയൊക്കെ ഒരു ലൈഫിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഞാൻ ഈ പറയുന്നതൊക്കെ കേട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അടുത്തത് സോസേജ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അതിൻ്റെ മസാല ഒന്നെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സോസേജിൽ മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ജസ്റ്റ് ഞാൻ നെയ്യിലാണ് ഒന്ന് ഫ്രൈ ചെയ്യുന്നത്. ഓയിലിൽ ഫ്രൈ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രൈ ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ മേലെ കൂടെ നമ്മുടെ ഉള്ളി ഇട്ടിട്ട് വാട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നന്നായിട്ട് ഇളക്കി ഇളക്കി ഒരു റോസ്റ്റ് പോലെ ആക്കും. ചപ്പാത്തിക്കും ദോശയ്ക്കും ബ്രെഡിന് സൂപ്പർ കോംബോ ആണ് കേട്ടോ. പിന്നെ കിച്ചണിലുള്ള എല്ലാ പാത്രങ്ങളും അപ്പം തന്നെ അപ്പം തന്നെ കഴുകി വയ്ക്കും. അപ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് കിച്ചൺ മെസ്സായി കിടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കിങ്ങനെ വേഗം വേഗം പണികളൊക്കെ ചെയ്ത് തീർക്കാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ പോലെ തോന്നും അവിടെ ഇവിടെയും എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ പുരണ്ടിരുന്ന് കഴിഞ്ഞാൽ. അതിനുശേഷം നമ്മൾ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായല്ലോ, അതൊന്നുകൂടി ചൂടാക്കി എടുത്ത് കുടിച്ചു. പിന്നെ കറക്റ്റ് സമയമാകുമ്പോൾ ഞാൻ വിളക്ക് വയ്ക്കും. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കും. എല്ലാം ടൈം അനുസരിച്ചാണ്. പിന്നെ ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ട് പിന്നെ ഞാൻ പോകുന്നത് നടക്കാനാണ്. ആദ്യം എനിക്കിവിടെ ഫ്രണ്ട്സൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ വില്ലയിൽ തന്നെ 2-3 ഫ്രണ്ട്സൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടിയിട്ട് നടക്കാനിറങ്ങാറുണ്ട് ടൈം അനുസരിച്ച്. അങ്ങനെ നടക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ഈ വഴിയിൽ തന്നെയാണ് നടക്കാനായിട്ട് പോവാറ്. ഞാൻ നടക്കാൻ പോകുന്ന വീഡിയോ ഇടാറുണ്ടല്ലോ, അങ്ങനെ അവിടെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഈ കറമ്പൻ പൂച്ച നമ്മുടെ വില്ലയിൽ ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കാണ് കേട്ടോ. അവനിവിടെ നിന്ന് ഫുഡൊക്കെ കിട്ടുന്നുണ്ട്, അവനിവിടെ എൻജോയ് ചെയ്യാണ്. ഒരു 7:15 7:20 വരെ നമ്മളിങ്ങനെ പുറത്തിരിക്കും. രസമാണ് കേട്ടോ. പിന്നെ നല്ല ചൂടാണ്, ഹ്യൂമിഡിറ്റി ഒട്ടും സഹിക്കാൻ പറ്റില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് നേരം പുറത്തൊക്കെ ഇരിക്കും. നല്ല രസമല്ലേ എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ. റൂമിലെത്തി ദോശ ചൂടാണ് കേട്ടോ. ദോശ ചൂടാൻ അത്ര സമയം വേണ്ടല്ലോ. പിന്നെ അപ്പം തന്നെ അപ്പം തന്നെ ചുട്ട് കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ് ഉള്ളൂ. അല്ലെങ്കിൽ ദോശ ആകെ തണുത്ത് മരവിച്ചിരിക്കുമല്ലോ. ഇതാണ് എൻ്റെ ഇന്നത്തെ ഡിന്നറ്. തക്കാളി ചട്നി ഉണ്ട്, പിന്നെ നമ്മുടെ സോസേജുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.